Munambam സമര സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള സിജി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് കയ്യിലൊരു പോസ്റ്ററൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്? രണ്ട് വൈദികരുടെ പോ പോസ്റ്ററുകൾ ഇന്ന് സമരത്തിൽ നിങ്ങളോടൊപ്പമുണ്ട്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി ശബ്ദമുയർത്തിയ ഒരു വൈദികനാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഫേസ്ബുക്കിൽ ഒരു എക്സ് എം പി ഇട്ടിരിക്കുന്ന പോസ്റ്റർ കണ്ട് കാണാനിടയായി. അപ്പോൾ ഒരു ഞങ്ങൾ കേൾക്കുന്നുണ്ട് വൈദികൻ വർഗീയത ഉണ്ടാക്കുന്നു എന്ന്. ജനപ്രതിനിധികളായ ഇവരൊക്കെ മൗനം പാലിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു വൈദികൻ മുന്നോട്ട് വന്നപ്പോൾ അതിനെ വർഗീയതയായിട്ട് ചിത്രീകരിച്ചതിന് ഞങ്ങളുടെ വൈദികർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങളിന്ന് ഇങ്ങനെ കയ്യിൽ പോസ്റ്റർ പിടിച്ചിരിക്കുന്നത്.
മറ്റേ ഫ്രാൻസിസ് താണിയത്തച്ഛനും കൂടിയുണ്ട്.
ആ താണിയത്തച്ഛനുണ്ട്, ഫ്രാൻസിസ് താണിയത്തച്ഛൻ.
അച്ഛനെതിരെ എന്തായിരുന്നു
അച്ഛനെതിരെ പറഞ്ഞത് എന്താണ്, വർഗീയ ധ്രുവീകരണം നടത്താനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിൽ മതവികാരം മുറിപ്പെടുത്തി അങ്ങനെയൊക്കെ കുറെ പോസ്റ്ററുകളാണ്.
കേസ് എടുത്തിട്ടുണ്ടോ അച്ഛനെതിരെ?
ആ അച്ഛൻ്റെ പേരിൽ കേസുണ്ടെന്ന് അറിഞ്ഞത്.
ഈ ഒരു MUNAMBAM നിങ്ങൾക്കൊപ്പം വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന് നിങ്ങൾക്കൊപ്പം വേണ്ടി നിന്നതിനാണ് കേസെടുത്തിരിക്കുന്നത്
അതെ, അച്ഛനാണ് ഞങ്ങൾക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഇവിടെ കൊണ്ടുവരാനായിട്ട് സഹായിച്ചത് അച്ഛനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ ഇവിടെ വന്ന് സംസാരിച്ചതിനാണ് അവർ കേസെടുത്തിരിക്കുന്നതും.
കേസെടുത്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഇന്നിപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമായി. ഇന്നാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതാധികാര സമിതിയുടെ വിലയിരുത്തൽ. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായോ പ്രതികൂലമായോ എന്ത് നിലപാടാണെങ്കിലും അതിനെങ്ങനെയാണ് ഈ നിങ്ങൾ നോക്കിക്കാണുന്നത്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ നിലപാടുണ്ടാകുമെന്നാണ് ഈ സമയം വരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന്റെ സൈന്യമെന്ന് വിശേഷിപ്പിച്ച സർക്കാർ കേരളത്തിന്റെ സൈന്യത്തെ ചേർത്ത് പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സമയം വരെ നിൽക്കുന്നത്. അത് വലിയൊരു എന്താണ് വലിയൊരു മാറ്റമായിരിക്കും അങ്ങനെ ഉണ്ടായി തന്നെ. അതല്ല, ഇത് എതിരായാണ് സംഭവിക്കുന്നതെങ്കിൽ സമരത്തിന്റെ രൂപവും ഭാവമൊക്കെ മാറും.
അതായത് ഇപ്പോൾ നിരാഹാര സമരം ഇതിൽ നിന്ന് ശക്തി ശക്തിയാക്കുമെന്നാണോ? അത് ഏത് തരത്തിലായിരിക്കും?
അല്ല, നിരാഹാര സമരം തന്നെയായിരിക്കും നമ്മുടെ മുഖമുദ്ര. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഇന്നത്തെ തീരുമാനം വന്നതിന് ശേഷം പൊതുയോഗം വിളിച്ചുകൂട്ടി തീരുമാനിച്ചതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക.
യഥാർത്ഥത്തിൽ സർക്കാർ വിചാരിച്ചാൽ ഈ നിങ്ങളുടെ ഈ സമരം നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ വളരെ ഈസിയായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. വഖഫ് സർക്കാരിൻ്റേതാണ്, വഖഫ് മന്ത്രിയുണ്ട്, അതും സർക്കാരിൻ്റെ ഭാഗമാണ്. മുഖ്യമന്ത്രി ഒരാൾ വിചാരിച്ചാൽ അവസാനിപ്പിക്കാവുന്ന ഒരു കേസാണ്. അതിപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ നീണ്ടു. അതൊരു ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, സർക്കാരിന് അതിൻ്റേതായ പ്രതിസന്ധികളുണ്ടാവാം. അപ്പോൾ അതൊക്കെ ഓക്കെ, ഇപ്പോൾ ഇലക്ഷനെല്ലാം കഴിഞ്ഞു, പെരുമാറ്റച്ചട്ടം അവസാനിച്ചു. ഇനി നിങ്ങളുടെ ഒരു ദുഃഖം ദുരിതം കണ്ട് സർക്കാർ അതിന് ശാശ്വതമായൊരു പരിഹാരത്തിന് ആത്മാർത്ഥതയോടെ ഇടപെടേണ്ടതില്ലേ?
ആത്മാർത്ഥമായിട്ട് സർക്കാർ ഇടപെടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ആത്മാർത്ഥമായിട്ട് സർക്കാർ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വലിയ വോട്ട് ബാങ്ക് അല്ലാത്തത് കൊണ്ട് ഞങ്ങളെ തഴഞ്ഞു എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുള്ളൂ.
ഒരു കമ്മീഷൻ രൂപീകരിക്കുകയോ അല്ലെങ്കിൽ ഇനിയൊരു അന്വേഷണം നടത്താൻ വേണ്ടി മറ്റൊരു കമ്മീഷനാണ് സർക്കാർ വെക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു നിയമം, അങ്ങനത്തെ രീതിയിലുള്ളൊരു സർക്കാരിൻ്റെ പ്രതികരണമാണ് വരുന്നതെങ്കിൽ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് ഞങ്ങൾ പൂർവാധികം ഞങ്ങൾ അതിനോട് സഹകരിക്കില്ല. കാരണം ഇനിയും എത്ര വർഷങ്ങൾ ഈ സർക്കാരിന്റെ കമ്മീഷന് വേണ്ടിയിട്ട് ആളുകൾ കാത്തു നിൽക്കണം. ഇത്ര നാളുകൾ ആളുകൾ ഒരു ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളുകളായി. ഒത്തിരി കുട്ടികളുടെ പഠനം മുടങ്ങിയിട്ടുണ്ട്, ഒത്തിരി യുവജനങ്ങളുടെ കല്യാണങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇതിനുവേണ്ടി കാത്തിരിക്കണോ? അതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, അതിനോട് സഹകരിക്കില്ല.
ഒരു യാതൊരു തരത്തിലുള്ള അന്വേഷണമോ അല്ലെങ്കിൽ ഒരു പുതിയൊരു കമ്മീഷനോ ഒന്നിനെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അംഗീകരിക്കുന്നില്ല.
അതായത് ശാശ്വതമായ പരിഹാരം ഇതൊരു മുനമ്പ MUNAMBAM എന്നുള്ളത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത് ഇത്ര ഉറപ്പായ സ്ഥിതിക്ക് ഇനി സർക്കാരിൻ്റെ ഒരു ഓർഡറാണ് വേണ്ടത്.
അതന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്, സർക്കാരിൻ്റെ ഒരു ഓർഡർ സർക്കാരിന് ചെയ്യാൻ പറ്റും, അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ സമയം വരെയുള്ള വിശ്വാസം.
നിങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ളൊരു ഓർഡർ.
അതെ, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു നല്ലൊരു തീരുമാനം, അത് നീതിയുടെ ഒരു തീരുമാനമായിരിക്കും. അത് ഭാരതം MUNAMBAM തോറ്റാൽ ഭാരതം തോക്കുന്നതാണ്, ഭാരതം തോറ്റ ജനാധിപത്യവും തോക്കും. അത് തോൽക്കാതിരിക്കാൻ സർക്കാർ കൂടെ നിൽക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.